ഇടത് സർക്കാരിന്റെ RSSനോടുള്ള മനോഭാവം എന്ത് എന്നതിന്റെ തെളിവാണ് ഇന്നിപ്പോൾ രാജ്ഭവനിൽ കണ്ടത്. ഭാരതാംബയുടെ ചിത്രം വെച്ച് ലോക പരിസ്ഥിതി ദിനത്തിൽ സർക്കാർ പരിപാടിക്ക് തയ്യാറെടുത്തിരുന്ന ഗവർണർ രാജേന്ദ്ര അർലേക്കറോട് ഗോ മാൻ എന്ന് പറയാനായിട്ട് ഈ നാട്ടിലെ സർക്കാർ ധൈര്യം കാട്ടിയിരിക്കുകയാണ്. ഭാരതാംബ ഈ രാജ്യത്തിന്റെ പ്രതീകമാണത്രേ. അത് സംഘികൾക്ക്. ഈ രാജ്യത്തിന്റെ മുഴുവൻ അട്ടിപ്പേർ അവകാശവും സംഘികൾ എടുക്കേണ്ട കാര്യമില്ല.
ഇന്ന് രാജ്ഭവനകത്ത് പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി നടക്കുന്ന പരിപാടിയിൽ കേവലം നിലവിളക്ക് കൊളുത്തണം എന്ന് മാത്രമല്ല, എന്റെ ധാരണ കൃഷി വകുപ്പ് ആലോചിച്ച പരിപാടി ചെടി നടലും അതിന്റെ വിതരണവുമാണ്. എന്നാൽ ദീപം കൊളുത്തണം എന്ന് മാത്രമല്ല, ആ കൊളുത്തുന്ന ദീപത്തിന്റെ മുമ്പിൽ ഭാരതാംബയായി ചിത്രീകരിക്കുന്നത് ഭരണഘടനയോ നിലനിൽക്കുന്ന രാജ്യത്തിന്റെ ഏതെങ്കിലും പൊതുകേന്ദ്രമോ അംഗീകരിക്കുകയോ പ്രദർശിപ്പിക്കുകയോ ചെയ്യാത്ത ഒരു ഭാരതാംബയുടെ ചിത്രമാകണം എന്ന് നിശ്ചയിക്കപ്പെടുന്നത് തികച്ചും ലജ്ജാകരമാണ്. ഇന്ത്യയുടെ ഭാരതാംബ സിംഹത്തെ ചാരി നിൽക്കുന്ന ഒരു ഭാരതാംബ, കാവി കൊടി കയ്യിൽ പിടിച്ചു നിൽക്കുന്ന ഒരു ഭാരതാംബ, കേരളം ഇന്ത്യ നാളിതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു പുതിയ ചിത്രത്തെ വളരെ ബോധപൂർവമായിട്ട് അവതരിപ്പിക്കാൻ സമൂഹത്തിന്റെ വ്യത്യസ്ത തലങ്ങളിൽ വലിയ ശ്രമങ്ങൾ നടക്കുമ്പോൾ ഭരണഘടനാ കേന്ദ്രമായിട്ടുള്ള രാജ്ഭവൻ അതിന്റെ വഴിയോ മാർഗവുമായിട്ട് മാറാൻ പാടില്ലായിരുന്നു. അതിന്റെ ഒരു മാർഗമായി രാജ്ഭവൻ മാറാൻ പാടില്ലായിരുന്നു. ബഹുമാനപ്പെട്ട രാജേന്ദ്ര ആർലേക്കർ എന്ന വ്യക്തിക്ക് അദ്ദേഹത്തിന്റെ മനസ്സിലെ ഏത് ഭാരതാംബയുടെ ചിത്രവുമാകാം. എന്നാൽ കേരളത്തിന്റെ ഗവർണറായിരിക്കുന്ന ഒരു ഭരണഘടനാ സ്ഥാപനത്തിന്റെ മേധാവിക്ക് രാജ്യം ഉയർത്തിപ്പിടിക്കുന്ന മതനിരപേക്ഷതയുടെ നടുവിൽ ഏതെങ്കിലും വിധത്തിൽ ഇത്തരമൊരു ചിത്രത്തെ ഒരിടത്തും ഭരണഘടനയോ രാജ്യത്തിന്റെ ഏകീകരിക്കപ്പെട്ട മനസ്സോ അംഗീകരിക്കാത്തൊരു ചിത്രത്തെ അവതരിപ്പിക്കുന്ന രീതി വളരെ അപകടകരമാണ്. അത് അംഗീകരിക്കാനാകില്ല. കൃഷി വകുപ്പ് എടുത്ത തീരുമാനം എന്തുകൊണ്ടും ശരിയായ തീരുമാനമാണ്. കേരളം മതനിരപേക്ഷതയിൽ ഇന്ത്യക്ക് കാഴ്ചവെക്കുന്ന ഏറ്റവും വലിയ ജനാധിപത്യ മാതൃകയാണ്. ഇന്ത്യ രാജ്യത്തിന്റെ വിവിധ ഇടങ്ങളിൽ ഏതെങ്കിലും വിധത്തിലുള്ള ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും ലോകം മുഴുവൻ മതനിരപേക്ഷതയുടെ അടിസ്ഥാന കേന്ദ്രമായി നോക്കി കാണുന്ന കേരളത്തെയാണ്. ആ കേരളത്തെ പോലും ഞാൻ നേരത്തെ പറഞ്ഞതാണ്, രാജ്യത്തിന്റെ ഭരണകൂടം സംസ്ഥാനങ്ങളുടെ ഭരണത്തലവന്മാരെ ഇത്തരത്തിലുള്ള പല മാർഗങ്ങളിൽ ഉപയോഗിക്കുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന ഒരു രാജ്യം അതിന്റെ പൊതുപരിപാടികളിൽ ഏതെങ്കിലും വിധത്തിലുള്ള രാഷ്ട്രീയ മതചിഹ്നങ്ങൾ ഒരു കാരണവശാലും ഉപയോഗിക്കരുത് എന്ന് നേരത്തെ നിശ്ചയിച്ചിട്ടുള്ള ഒരു പൊതുമര്യാദയാണ്. ആ നീതിബോധത്തിന്റെ അപ്പുറത്തേക്ക് കടന്നത് ആരാണെങ്കിലും അംഗീകരിക്കാൻ കഴിയാത്ത ഒന്നാണ്. അതിനു മുമ്പിൽ നിന്നു കൊടുക്കാനുള്ള ഒരു ബോധവും നമുക്കില്ല. കാണിക്കുന്ന വിധത്തിൽ ഏതെങ്കിലും മതത്തിൻ്റെയോ ആ വിധത്തിലുള്ള ചിഹ്നങ്ങളുടെയോ മുമ്പിൽ കുനിഞ്ഞു നിന്ന് നിലവിളക്ക് കൊളുത്താൻ LDF മന്ത്രിമാരെ കിട്ടില്ല എന്നുള്ളത് വളരെ ശരിയായിട്ടുള്ളൊരു കാര്യമായിട്ട് അവതരിപ്പിക്കുക കൂടിയാണ് ഇപ്പോൾ ഈ നടപടിക്രമത്തിലൂടെ കൃഷി വകുപ്പ് കാണിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ സർക്കാർ കാണിച്ചിട്ടുള്ളത്. കൃഷി വകുപ്പ് മന്ത്രി എടുത്ത തീരുമാനം പൂർണ്ണമായിട്ടും ശരിയാണ്.
ഭരണഘടനാപരമായി പ്രവർത്തിക്കുന്ന എല്ലാ സംവിധാനങ്ങൾക്കകത്തും മതചിഹ്നങ്ങൾ പാടില്ല എന്നുള്ളതാണ് ഒരു വ്യവസ്ഥ. ആ വ്യവസ്ഥയെ മറികടന്നുകൊണ്ടാണ് പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് കൃഷിവകുപ്പ് സംഘടിപ്പിക്കുന്ന പരിപാടിയുടെ ഉദ്ഘാടനം ഇന്നിപ്പോൾ ഗവർണറുടെ രാജ്ഭവനിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി തന്നെ ഭാരതാംബയുടെ ചിത്രമൊക്കെ അടിച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്നതിനെ സംബന്ധിച്ചുള്ള വിവരം സർക്കാരിന് കിട്ടുന്നു. അത് മാറ്റണമെന്ന് ആവശ്യപ്പെടുന്നു. അത് മാറ്റാൻ പറ്റില്ലെന്നറിയുന്നു. ആ പരിപാടിയിൽ പങ്കെടുക്കാൻ മന്ത്രിമാരെത്തിയില്ല. സമാന്തരമായിട്ട് ആ പരിപാടി വേറെ സംഘടിപ്പിച്ചു. എന്ത് മനസ്സിലാകും? സംഘപരിവാറിനോട് യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും ഈ സർക്കാർ തയ്യാറല്ല എന്ന്. കേരളത്തിലെ ചില സംഘപരിവാർ കുബുദ്ധികളായിട്ടുള്ള മാധ്യമപ്രവർത്തകരും ചില മൗദൂദി ജമാഅത്തുകളെല്ലാം ഉണ്ടാക്കുന്ന സംഘപരിവാർ അനുകൂല കഥകൾക്കപ്പുറം എന്താണ് പരസ്യമായിട്ടൊരു വിഷയത്തിലെ നിലപാട് എന്നതിൻ്റെ തെളിവാണ് ആ കണ്ടത്. കൃഷിമന്ത്രി നേരത്തെ ചാർട്ട് ചെയ്ത ആ പരിപാടി ബഹിഷ്കരിച്ചെങ്കിൽ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇത്തരം കാര്യങ്ങളിലൊന്നും ഒരു വിട്ടുവീഴ്ചയ്ക്കും സർക്കാർ തയ്യാറല്ല. ഗവർണർ എന്ന പദവി ഭരണഘടനാപരമായി പ്രവർത്തിക്കാൻ തയ്യാറാണെങ്കിൽ ആ വ്യക്തിയോടും ആ പദവിയോടും ആ ആദരവോടുകൂടി തന്നെ പെരുമാറും. അത് ഏതെങ്കിലും ഒരു വർഗീയ സംഘടനയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കാൻ തയ്യാറാകുന്നുണ്ടെങ്കിൽ അതിനോട് മുഖം തിരിക്കുക തന്നെയാണ് ഈ സർക്കാരിൻ്റെ ഉത്തരവാദിത്തം. ഭാരതാംബ ഗവർണർക്കൊരു വലിയ സംഭവമാണെങ്കിൽ അദ്ദേഹത്തിനാകാം. പക്ഷേ സർക്കാരിൻ്റെ പരിപാടിയിൽ ഭാരതാംബയെ കൊണ്ടുവന്ന് തിരികെ കയറ്റേണ്ട കാര്യമില്ല. അതിന് തൽക്കാലം സൗകര്യമില്ലെന്ന് തന്നെയാണ് ഇവിടുത്തെ ഇടതുപക്ഷ നിലപാട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഏതെങ്കിലും പ്രതിപക്ഷം ഇതുവരെ പ്രതികരിക്കുന്നത് നിങ്ങൾ കണ്ടോ? ഭാരതാംബയെ വച്ചത് തെറ്റാണെന്ന് പറയുന്നത് കേട്ടോ? അത് പറയില്ല. കാര്യം തെരഞ്ഞെടുപ്പാണ്, വോട്ട് പോകും. അവിടെയാണ് ഇവരുടെ ഇരട്ടത്താപ്പ്. സർക്കാർ ചെയ്ത ആ പ്രവർത്തനത്തിനേക്കാൾ പിന്തുണ ഗവർണറുടെ ഓഫീസിന് കൊടുക്കുന്നത് വരെ കണ്ടു. ഗവർണർ പറയുന്ന മുഴുവൻ കാര്യങ്ങളും നാട്ടുകാരെ കേൾപ്പിക്കുകയാണ്. കേരളത്തിലെ മാപ്രകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനമാണ്. സംഘപരിവാറുകാർക്ക് വെള്ളവും വളവും ഒഴിച്ചു കൊടുക്കുന്ന കേരളത്തിലെ മാപ്രകൾ, അവരെ വളർത്തിക്കൊണ്ടുവരുന്നവർ, അവരും കേരളത്തിലെ കോൺഗ്രസ്, മൗദൂദി ജമാഅത്ത് എല്ലാം കൂടി ചേർന്ന് കേരളത്തിൽ സംഘപരിവാറിനെ വളർത്തി വളർത്തി അവരെ ന്യായീകരിച്ചും അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് ഇതുപോലെ മൗനമായിട്ടുള്ള പിന്തുണ കൊടുത്തിട്ട് ഈ വിഷയത്തിലൊന്നും അവർക്ക് എതിർപ്പില്ല, ഇതൊക്കെ നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണെന്ന് വരുത്തി തീർക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവരുടെ മനോഭാവം എന്താണെന്ന് മനസ്സിലാക്കാവുന്നതാണ്. ഈ അടുത്ത ദിവസമാണ് ലീഗിന്റെ പഞ്ചായത്തിൽ മുഴുമുഴുത്ത സംഖ്യയായിട്ടുള്ള കൃഷ്ണരാജ് വക്കീലിനെ ഹൈക്കോടതി വക്കീലായി നിയമിച്ചത്. അത് നമ്മൾ കണ്ടതാണ്. അത് ഒരു വിമർശനമായി ഉയർത്തിക്കൊണ്ടുവരാൻ ഈ നാട്ടിൽ ആരും തയ്യാറായില്ല. കാര്യം ചെയ്തത് ലീഗല്ലേ. ഇതിപ്പോൾ സർക്കാർ ആ പരിപാടിയിൽ പങ്കെടുത്തിരുന്നെങ്കിൽ ഇന്ന് എന്തെല്ലാം കോലാഹലമുണ്ടായേനെ. പക്ഷേ ഈ സർക്കാരിനെ സംബന്ധിക്കുന്നിടത്തോളം ഏതൊരു വിഷയത്തിലും കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാടിന് വിരുദ്ധമായി എന്തെങ്കിലും സംഭവിച്ചാൽ എന്തായിരിക്കും അതിലെ നിലപാട് എന്നത് വളരെ തെളിർമയോടുകൂടി തന്നെ തുറന്നു കാട്ടിക്കൊടുത്ത സന്ദർഭമാണ് രാജ്ഭവനിൽ കണ്ടതെന്ന് പറയേണ്ടി വരികയാണ്.